ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ അനിയത്തിയുടെ നിക്കാഹ് ഫംഗ്ഷനാണ്. ഞാൻ രാവിലെ തന്നെ ഓഡിറ്റോറിയത്തിലെ ഭക്ഷണവും ഓഡിറ്റോറിയത്തിൻ്റെ സെറ്റിങ്സ് ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
സ്റ്റേജ് വർക്കാണ് ഈ കാണുന്നത്. അനിയത്തിയും വരനും ഇവിടെയായിരിക്കും നിൽക്കുന്നത്. ഈ ഓഡിറ്റോറിയത്തിന്റെ സൈഡ് വശത്തായിട്ട് ഒരു സ്കൂളുണ്ട്.
രാവിലെ തന്നെ ഇവിടെ ജോലികൾ ആരംഭിച്ചിരിക്കുകയാണ്. കാലാവസ്ഥ വളരെ മനോഹരം. മൂന്ന് ഐറ്റം കടിയാണ് ഉള്ളത്. പിന്നെ ചായ, പിന്നെ ജ്യൂസ് ഐറ്റംസ്, ഇതൊക്കെയാണ് ഉള്ളത്. രാവിലെ തന്നെ ഇവിടെ പണികൾ ആരംഭിച്ചിരിക്കുകയാണ്.
സബ്സേ ബഡ ശുദ്ധ ഓയില്, ഇതിലാണ് വാഴക്കപ്പം ഉണ്ടാക്കുന്നത്.
ആണ് ഓഡിറ്റോറിയത്തിൽ നമുക്ക് കയറുമ്പോൾ കാണാൻ കഴിയുന്ന കവാടം.
പൂമാല കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഇത് കാണാൻ വളരെ മനോഹരമാണ്. ഇതാണ് എൻ്റെ അനിയത്തിയും ഒരേ ഒരു അളിയനും. ചൂടിൻ്റെ അഗാധം എന്നെ സ്കിന്നിനെ ഡള്ളാക്കി, കൂടാതെ എൻ്റെ മനസ്സിനെയും. ഈ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന സ്ഥലമാണ് കെ ടി സിറ്റി ഓഡിറ്റോറിയം. വളരെ ഫേമസ് ആയ ഒരു സ്ഥലമാണ് കടുവാപ്പള്ളിയിൽ. ഇതാണ് എൻ്റെ അനിയത്തിയുടെ ഫോട്ടോഷൂട്ട്. ക്യാമറയുടെ മുന്നിൽ ലഡു വെച്ചുകൊണ്ടാണ് അവളെ ആകർഷിക്കുന്നത്. റെസ്റ്റ് എടുത്ത് ക്ഷീണിച്ച എൻ്റെ അനിയത്തിക്ക് അവർ കസേര നൽകി സന്തോഷിപ്പിച്ചു.
ഈ കാട്ടിനുള്ളിലാണ് ഫോട്ടോഷൂട്ട് നടക്കുന്നത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്.
പ്രകൃതി രമണീയമായ ഈ മരങ്ങൾ നമുക്ക് തണലേകുന്നു. ഷൂട്ട് കഴിഞ്ഞ് പോകുന്ന നേരം ക്യാമറമാന് അവരുടെ കസേര നഷ്ടപ്പെട്ടു. കാരണം എൻ്റെ അനിയത്തി തന്നെ.
ഈ കാണുന്നത് അനിയത്തിയുടെ ഫോട്ടോഷൂട്ടാണ്. കല്യാണ പരിപാടികൾ കഴിഞ്ഞ് ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോകാൻ നിൽക്കുന്ന അനിയത്തിയുടെ വീഡിയോ ഷൂട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. ശേഷം ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. കുറച്ച് വൈബും ഉണ്ട്. പിന്നെ അവൻ്റെ ആരാധകരെയും കണ്ടു. ഇതാണ് മറുവീട് സംബന്ധമായി നടത്തിയ പരിപാടി. ഈ കൊച്ച് അവിടെ നല്ലൊരു തരംഗം സൃഷ്ടിച്ചു. കാണാൻ നല്ല രസമായിരുന്നു ഈ കൊച്ച്, അടിപൊളി വൈബായിരുന്നു. ഇതാണ് എൻ്റെ ഫ്രണ്ട്സ്. ഇവരോടൊപ്പമാണ് ഞാൻ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. ശേഷം ഞാൻ യാത്രയിൽ പോകുന്ന മുമ്പേ അളിയൻ്റെ വീടൊന്ന് കാണിച്ചു തരാം. ഇതാണ് വീട്. ലൈറ്റിട്ട് മൊത്തത്തിൽ വൈബാക്കിയിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ സൂര്യൻ്റെ അസ്തമയം ഇവിടെയാണെന്ന് എനിക്ക് തോന്നിപ്പോകും.
മണിയറ ഒരുക്കങ്ങൾക്കായി ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ യാത്ര തുടരുകയാണ്. പിന്നെ ഇവിടെ നടന്നത് ചരിത്രം.
ഈ കാണുന്നത് റൂം അലങ്കരിക്കാൻ വേണ്ടിയുള്ള അന്താരാഷ്ട്ര ചർച്ചകളാണ്. ദീർഘനേരത്തെ പരിശ്രമത്തിന് ഒടുവിൽ നമ്മൾ വിജയം കണ്ടെത്തി.
അങ്ങനെ ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം എൻ്റെ രണ്ട് കൂട്ടുകാരന്മാർ ഒരു താറാവിനെ ജനിപ്പിച്ചു. സോറി, ഒരു അരയണ്ണത്തെ. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വല്പ സമയമെടുക്കും, എന്നാൽ കൊള്ളാമായിരുന്നു.
ഇത് കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ റൂമിൻ്റെ അവസ്ഥ. വളരെ മനോഹരമായി എൻ്റെ കൂട്ടുകാരന്മാരും ഞാനും ഇതിൽ പരിശ്രമിച്ചു. ഏറെ നേരത്തെ പരിശ്രമത്തിന് ഒടുവിൽ അത് സംഭവിച്ചു. അടിപൊളിയായിട്ട് റൂം സെറ്റ് ചെയ്യാൻ പറ്റി. ഇതോടെ എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ അതിഗംഭീരമായി ഞാൻ തിരിച്ചു വരും, ഉറപ്പായിട്ട് തിരിച്ചു വരിക തന്നെ ചെയ്യും. അപ്പോൾ സി യു.